കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത NM വിജയന്റെ കുടുംബം ആധാരം പണയപ്പെടുത്തിയ തുക നൽകാൻ KPCC തീരുമാനം. 60 ലക്ഷം രൂപയാണ് ബത്തേരി സഹകരണ ബാങ്കിൽ KPCC അടയ്ക്കുക. ഇനിയും കോൺഗ്രസുകാർ നൽകാനുള്ളത് കുടുംബത്തിന് 1 കോടിയിലേറെ രൂപയാണ്. എന്നാൽ തീരുമാനം തന്നെയോ കുടുംബത്തെയോ അറിയിച്ചിട്ടില്ലെന്ന് NM വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞു.
നേതൃത്വം നമ്മളോട്, എന്നോടും എൻ്റെ കുടുംബത്തിനോടും ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും ഔദ്യോഗികമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. മീഡിയയിൽ കൂടെ കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഇതുവരെ അവർ തന്ന ഡേറ്റുകളെല്ലാം ലംഘിക്കപ്പെട്ടപ്പോഴാണ് നമുക്കിങ്ങനെ പ്രത്യക്ഷമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരേണ്ടതും ഇങ്ങനെ ഒരു ഡേറ്റ് പറയേണ്ടതും വന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഈ ബാങ്കിന്നോ അതല്ല ഇപ്പം ഉപസമിതി നിയോഗിച്ച MLA-മാരോ ആരും ഞങ്ങളോട് ഈ കാര്യം നേരിട്ട് എൻ്റെ കുടുംബത്തിനെ അറിയിച്ചിട്ടില്ല.
ജോഷില ചേരുകയാണ്. ജോഷില, ഈ പണം ബാങ്കിൽ അടച്ചോ? ഇനി എത്ര രൂപയുടെ ബാധ്യത ഈ കുടുംബത്തിനുണ്ട്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബാങ്ക് പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ പണം എത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ പണം അടക്കും, 60 ലക്ഷം രൂപ അടക്കും, ബ്രാഞ്ചിലേക്ക് പണം വരും, KPCC നേതൃത്വം അടക്കും എന്നുള്ളതാണ് KPCC നേതൃത്വം ബാങ്കിനെ അറിയിച്ചിരിക്കുന്നത്. 60 ലക്ഷം രൂപയാണ്, 69 ലക്ഷം രൂപയോളം അടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഒറ്റ തീർപ്പാക്കൽ എന്നുള്ള രീതിയിലേക്ക് 60 ലക്ഷം രൂപയോളമാണ് അടക്കേണ്ടി വരിക. ഇതോടുകൂടി ആധാരം NM വിജയന്റെ കുടുംബത്തിന് നൽകാനാവും. എന്നാൽ ഇത്തരം ഒരു തീരുമാനം KPCC നേതൃത്വം എടുത്തതായി KPCC നേരത്തെ തന്നെ രൂപീകരിച്ച ഉപസമിതിയോ അല്ലെങ്കിൽ നേതൃത്വം ഒന്നും ആരും തന്നെ, നേതൃത്വത്തിലിരിക്കുന്ന ആരും തന്നെ ഈ കുടുംബത്തെ വിളിച്ച് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പത്മജ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ പല തീയതികളും ഇത്തരത്തിൽ KPCC നേതൃത്വം അടക്കം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. അതൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പാലിക്കപ്പെടാത്ത അവസ്ഥയാണെങ്കിൽ ഒക്ടോബർ 2-ന് താൻ പറഞ്ഞ തീയതിക്ക് തന്നെ നിരാഹാര സത്യാഗ്രഹം DCC ഓഫീസിന് മുന്നിൽ ആരംഭിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പത്മജ പ്രതികരിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 30 വരെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ആധാരം എടുത്തു തരാനുള്ള സമയം നൽകിയിരിക്കുന്നത്. ആ തീയതിക്കുള്ളിൽ എടുത്തു തന്നില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് പത്മജ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, KPCC നേതൃത്വം നേരത്തെ 2008-ലാണ് NM Vijayan മരിച്ചത്. ആ സമയത്തൊന്നും തന്നെ NM വിജയന്റെ കടബാധ്യത കോൺഗ്രസ് നേതൃത്വം ഉണ്ടാക്കി കൊടുത്തതാണ് എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ KPCC നേതൃത്വത്തിന് വഴങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം EP Jayarajan, ക്ഷമിക്കണം, MV Jayarajan കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് പറഞ്ഞത് ഇത്തരത്തിൽ കടബാധ്യത തീർക്കാൻ അല്ലെങ്കിൽ NM വിജയന്റെ കുടുംബത്തെ ഏറ്റെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ലെങ്കിൽ CPIM തയ്യാറാകും. അത് നേരത്തെ ഗോവിന്ദൻ മാസ്റ്റർ പ്രഖ്യാപിച്ചതുമാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതായിരുന്നു CPIM നേതൃത്വം വ്യക്തമാക്കിയത്. എന്നാൽ അത് വലിയൊരു തിരിച്ചടിയാകും കോൺഗ്രസിന് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വത്തെ ആകെ തന്നെ ഉലച്ചിട്ടുണ്ട്. CPIM നേതൃത്വം ഇത്തരത്തിൽ കടബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായാൽ തെരഞ്ഞെടുപ്പിനെ അത് ഭീകരമായി ബാധിക്കും എന്നുള്ള കാര്യവും, പത്മജ ഇത്തരത്തിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്നുള്ളതും കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ഉലച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ NM വിജയന്റെ കുടുംബത്തിന്റെ കടബാധ്യത കോൺഗ്രസ് ഉണ്ടാക്കിയതാണെന്ന് സമ്മതിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് മാറേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഷമി.